ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ വിഴിഞ്ഞത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ ബോട്ടൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ പോർട്ടിൻ്റെ അടുത്താണ് കേട്ടോ, ഈ മുസ്ലിം പള്ളിയൊക്കെ ഉണ്ടല്ലോ അതിനടുത്ത്. അപ്പോൾ ഇവിടെ അസ്മാക്ക് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതിപ്പോൾ ഓപ്പൺ ആണ്, നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം.
ഇവിടെ ഈ ഹാർബറിൽ പിടിച്ചുകൊണ്ട് വരുന്ന മീൻ ഐസിലിട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ഹമൂറാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുണ്ടായിരുന്നു. ഇവർ തന്നെ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് മസാലയൊക്കെ പുരട്ടി നമുക്ക് വറുത്ത് തരും. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേനും ഒരു മീൻ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടവർ വറുക്കുന്നത് കാണാൻ തന്നെ എന്ത് സാറ്റിസ്ഫൈങ് ആണെന്നറിയോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി തോന്നി. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഒരു ഫിഷ്. അപ്പോൾ നമുക്കിവിടെ ഗ്രില്ല് ചെയ്ത ഫിഷും കിട്ടും. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസും പെപ്സിയൊക്കെ കുടിച്ച് ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് ഇരുന്നു. ഞങ്ങൾക്ക് ആ വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന സീറ്റാണ് കേട്ടോ കിട്ടിയത്. അധികം വെയിറ്റ് ചെയ്യിപ്പിക്കാണ്ട് ഞാൻ അവർ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നത്. ഞങ്ങൾ മീൽസും പിന്നെ പൊറോട്ടയൊക്കെയാണ് പറഞ്ഞത്. കൂടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തില്ലേ ഹമൂറിൻ്റെ ഫിഷ്, അത് ഫ്രൈ ചെയ്തതും പിന്നെ പ്രോൺസ് കൂടെ ഞാൻ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഫ്രൈ ആയിരുന്നു കേട്ടോ. മീൽസിൻ്റെ കൂടെ രണ്ട് ടൈപ്പ് കറിയാണ് കേട്ടോ ഉള്ളത്. അതിലൊരെണ്ണം ഇത് പരിപ്പ് കറിയാന്ന് തോന്നുന്നു, പിന്നെ ഫിഷ് ഇല്ലാത്ത മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഇത് നമ്മുടെ പൊറോട്ട. മീൽസിൻ്റെ കൂടെ രണ്ട് ടൈപ്പ് തോരനാട്ടോ ഉണ്ടായിരുന്നത്, ഒരു ക്യാരറ്റും ബീൻസും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ്. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചോറും കറികളൊക്കെ ആയിട്ട് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തോരൻ രണ്ട് വെറൈറ്റിയും ഇച്ചിരി എടുത്തു. പിന്നെ മീനില്ലാത്ത മീൻ കറിയില്ലേ അതും പിന്നെ ആ പരിപ്പ് കറിയും ഒക്കെ ഇച്ചിരി ഇച്ചിരി വീതം എടുത്തിട്ട് ഞാൻ കഴിച്ചു നോക്കി. എല്ലാം നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ പ്രോൺസ് ട്രൈ ചെയ്ത് നോക്കിയത്. എൻ്റെ അമ്മയെ കിടു പ്രോൺസ് ആയിരുന്നു കേട്ടോ. ശരിക്കും ഇതിന് മുന്നൂറ്റമ്പതോ അങ്ങനെ എങ്ങാണ്ടോ ആണ് എൻ്റെ പ്രൈസ്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഭയങ്കര വെർത്തായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ ആ പുറമേയുള്ള തോടില്ലേ അതുവരെ ക്രിസ്പിയാണ്. ശരിക്കും അതിൻ്റെ മസാലയൊക്കെ നല്ലതാണ്. നല്ല ജ്യൂസി പ്രോൺസാന്ന് വേണമെങ്കിൽ പറയാം. ഓവർ കുക്കായിട്ടില്ല, റബ്ബറി ആയിട്ടില്ല, എല്ലാം കൊണ്ടും നല്ല പ്രോൺസ് ആയിരുന്നു കേട്ടോ. നല്ല രീതിക്ക് അവർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിന് അവർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതും ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര രസമായിരുന്നു. പിന്നെയാണ് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഹമൂർ ഫ്രൈ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഹമൂർ കഴിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു മീനുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു സത്യത്തിൽ. ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെയുള്ളൊരു സാലഡ് ഉണ്ടായിരുന്നു, സവോളയൊക്കെ ചേർത്തിട്ട്. അയ്യോ അതും ഒരു രക്ഷയില്ല. അതും ആ ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് എന്ത് രസമാണ്. ശരിക്കും എനിക്ക് ആ ഫിഷ് ഫ്രൈനേക്കാളും കൂടുതൽ ആ സാലഡാണ് ഇഷ്ടമായ. എനിക്ക് അത്ര ഇഷ്ടമായിട്ട് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാന്നൊക്കെ തോന്നി. സീ ഫുഡൊക്കെ അവിടുത്തെ നല്ലതാണ് കേട്ടോ. കാരണം ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ കിട്ടുന്നത്, അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. എല്ലാം നല്ലതാണ്. എനിക്കാണെങ്കിൽ പിന്നെ മീനിൻ്റെ തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. വീട്ടിൽ വലിയ മീനൊക്കെ മേടിക്കുമ്പോഴത്തേനും ഞാൻ ആർക്കും കൊടുക്കാറില്ല മീനിൻ്റെ തല. അതിപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴും ആ സ്വഭാവം തന്നെ ഞാൻ എടുത്തു. പുറത്താണ് റെസ്റ്റോറൻ്റ് ആണെന്നൊന്നും ചിന്തിച്ചില്ല, ഞാൻ മീനിൻ്റെ തല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ബില്ല്. അപ്പോൾ നല്ല വ്യൂ ഒക്കെ കണ്ട് നല്ല ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് പോരുട്ടോ.